സ്വാഗതം എല്ലാവർക്കും. നമ്മൾ കഴിഞ്ഞ സെഷനിൽ OMR sheet എങ്ങനെയാണ്, നമ്മുടെ എക്സാം ഹാളിലുള്ള OMR sheet എങ്ങനെയാണ്, അതെങ്ങനെയൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് അല്ലേ, അതിൽ വരാവുന്ന നമ്മുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാം, തെറ്റുകളൊക്കെ എന്തൊക്കെ തെറ്റുകൾ വന്നേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന മിസ്റ്റേക്കുകളൊക്കെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഡെമോ ആണ്. അതായത് നമ്മുടെ മറ്റുള്ള എക്സാമിന് പോകുന്ന പോലെ എന്തല്ല, നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും കൂടെ ഒരുമിച്ച് നമുക്ക് വേണ്ടത് മാത്രം തരുക എന്നുള്ള രീതിയിലല്ല നമ്മുടെ KTET exam conduct ചെയ്യുന്നത്. നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മുടെ കയ്യിലുണ്ടാവും, അതിൽ നമുക്ക് വേണ്ടത് മാത്രം, ഓക്കെ, എല്ലാ ക്വസ്റ്റ്യൻസും കയ്യിലുണ്ടാവും, നമുക്ക് വേണ്ടത് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അതിൽ കണ്ടെത്തിയിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റണം. പറയുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങളിപ്പോൾ പാർട്ട് 1 അല്ലെങ്കിൽ പാർട്ട് 2 ലാംഗ്വേജ് ഒക്കെ എടുത്താലും നിങ്ങൾ ഒരു ലാംഗ്വേജ് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ലാംഗ്വേജ് മലയാളം ഇംഗ്ലീഷ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യണം. അതൊക്കെ കൃത്യമായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് നേരിട്ട് എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാലും വായിച്ച് മനസ്സിലാക്കുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. എന്നാലും ചില ആളുകളൊക്കെ ചിലപ്പോൾ അശ്രദ്ധ മൂലം എന്ത് ചെയ്യാറുണ്ട്, ഇപ്പോൾ ഇംഗ്ലീഷ് അപ്ലൈ ചെയ്ത ആളാണെങ്കിൽ മലയാളം പോയിട്ട് അറ്റൻഡ് ചെയ്യും, മലയാളമാണ് അപ്ലൈ ചെയ്തെങ്കിൽ ഇംഗ്ലീഷ് പോയിട്ട് അറ്റൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഒരു ഡെമോ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാറ്റഗറി 1 2 3 4 എല്ലാത്തിനും ഏത് രീതിയിലാണ് വരിക എന്നുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ കാറ്റഗറിയുടെ QUESTION PAPER അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരും, നമ്മുടെ കയ്യിൽ കറക്റ്റ് ചെയ്ത് വെച്ചത്. ബാക്കിയുള്ള ഞാൻ അതുപോലെ അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും എങ്ങനെയാണ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ സെഷനിൽ ചെയ്ത പോലെ നമുക്ക് OMR ഷീറ്റാണ് അവിടെ നിന്ന് തരിക. ഓക്കെ, OMR sheet നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് QUESTION PAPER ഓരോന്നായിട്ട് നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ ഒരിക്കലും ഒരുമിച്ച് നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് തരില്ല. മാത്രമല്ല എല്ലാ ക്വസ്റ്റ്യൻസും കൂടെ ഒരുമിച്ചുള്ള ഒരു ബുക്ക്ലെറ്റ് ആയിട്ടല്ല നമുക്ക് എക്സാം ഹാളിൽ തരിക. പകരം പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3, അതായത് നമ്മുടെ എക്സാമിൽ എത്ര പാർട്ടുകളുണ്ടോ ആ പാർട്ടുകൾക്ക് കണക്കായിട്ടുള്ള ഓരോരോ ബുക്ക്ലെറ്റ് ആയിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരിക. അതായത് ഇപ്പോൾ നിങ്ങൾ എക്സാം ഹാളിൽ പോയി ഇരുന്ന പാടും നിങ്ങൾ ഇപ്പോൾ OMR fill ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം നമ്മുടെ കയ്യിൽ തരുന്നത് ഇങ്ങനെയാണ്, ഒരു പാർട്ട് 1 എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റാണ് തരിക. അതെല്ലാ കാറ്റഗറിക്കും ഒരേപോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇതിപ്പോൾ കാറ്റഗറി 2വിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു സെറ്റാണ്, കാറ്റഗറി 2വിനുള്ള ഒരു സെറ്റാണ്. അപ്പം എല്ലാം ഏറെക്കുറെ എല്ലാം ഒരേപോലെ തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് മാത്രമേ വ്യത്യാസമുള്ളെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കുന്നത് ഈ ഒരു ഡെമോ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതാണ് നമ്മുടെ പാർട്ട് 1 ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് എന്ന് പറയുന്നത്. ഇവിടെ കാണുന്ന പാർട്ട് 1 എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ, കാണുന്നുണ്ടല്ലോ. ഇവിടെ പാർട്ട് 1 എന്ന് കാണും, കാറ്റഗറി 2 പാർട്ട് 1 എന്നാണ് നിങ്ങൾക്ക് കാണുക. ഇവിടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഫസ്റ്റ് ഇവിടെ നോക്കിയ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതാ റോൾ നമ്പർ എന്ന് വെച്ച് നിങ്ങളൊരു കാര്യം കാണും. ഓക്കെ, റോൾ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ഇവിടെ നിങ്ങൾ കാണും, റോൾ നമ്പർ ഉണ്ട്. അതുപോലെ തന്നെ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കണം. അതെന്തോട്ടെ, ഇവിടെ ഏറ്റവും ടോപ്പിൽ സെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പർ കാണും, ഒരു കോഡ് കാണും, എ കോഡ്. അത് ABCD 4 കോഡുകളായിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവുക. നമ്മൾ തന്നെ OMR ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞതാണ്. അത് നമുക്ക് ഏതാണോ കോഡ് കിട്ടുന്നത് ആ സെയിം കോഡ് തന്നെ ആയിരിക്കും ബാക്കി എല്ലാ ബുക്ക്ലെറ്റും നിങ്ങൾ വാങ്ങിക്കേണ്ടത്. അതേ ഓർഡർ തന്നെ നിങ്ങൾ വാങ്ങണം, അങ്ങനെ തന്നെ തരൂ. എന്നാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റ് നമ്പർ ഇതാ, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ OMR നമുക്ക് ഫില്ല് ചെയ്യാനുണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റ് നമ്പർ. അതാണ് ഇവിടെ കൊടുത്തത്, ഈ റെഡ് നമ്പർ മാർക്കിൽ കൊടുത്തത്. അത് നമുക്ക് കിട്ടാവുന്ന എല്ലാ പാർട്ടിലും വ്യത്യസ്ത നമ്പർ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? ആകെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് പാർട്ട് 1 തരുന്ന നമ്പർ മാത്രം അവിടെ ചെയ്താൽ മതി. ഓക്കെ, അതിലൊന്നും പിന്നെ വലിയ പ്രത്യേകിച്ച് നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ കാണുമ്പോൾ ഇതാ പാർട്ട് 1-ൽ നമുക്കിപ്പോൾ കാറ്റഗറി 2 ആണെങ്കിൽ പാർട്ട് 1-ൽ വരുന്നത് എന്താണ്? ഒന്ന് ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോഗി ഇവിടെ കാണാൻ പറ്റും. രണ്ട് maths, general science. Okay, maths 30 questions ഉണ്ട്, ജനറൽ സയൻസ് 30 ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ പേജ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സോഷ്യൽ സയൻസ് 60 ചോദ്യങ്ങൾ അതും ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ സൈക്കോളജി എല്ലാവരും കോമൺ ആണ്, എല്ലാവരും അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഓപ്ഷണലാണ് അല്ലേ. നമ്മൾ OMR അവിടെ മാർക്ക് ചെയ്യാനുണ്ടല്ലോ, ബബിൾ ചെയ്യാനുണ്ടല്ലോ. ആ OMR video കാണാത്തവരുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ പാടെ ആ OMR-ന്റെ ഡെമോ വീഡിയോ കാണണം. അതിലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഫില്ലിംഗ് ചെയ്യുന്നതും ബബിൾ ചെയ്യുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ മാത്സ് സയൻസ് ആയിരിക്കും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക. അത് 30 30 60 ചോദ്യങ്ങളാണ്. അതായത് 31 മുതൽ 90 വരെയുള്ള 60 ചോദ്യങ്ങൾ. അല്ലെങ്കിൽ സോഷ്യൽ സയൻസിന്റെ മാത്രം 60 ചോദ്യങ്ങളാണ് നിങ്ങൾ പിന്നെ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക. അതും 31 മുതൽ 90 വരെ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സെഷനിൽ ഇതാ ഇവിടെ സൈക്കോളജിയെ ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഓരോ പേപ്പറിലായിട്ട് ഉണ്ടാവുക. Psychology, child development and pedagogy എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കാണുന്ന നമ്പർ 1 2 3. അത് കാറ്റഗറി 1 2 അതുപോലെ 4 4 കാറ്റഗറിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, ഒരു ഭാഗത്ത് മലയാളമായിരിക്കും, അതിൻ്റെ തൊട്ട അടുത്ത ഭാഗത്ത് ഇംഗ്ലീഷാണ് ഉണ്ടാവുക. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാറ്റഗറി 3-ൽ ഇംഗ്ലീഷിൽ മാത്രമേ ഉണ്ടാവൂ. ക്ലിയർ? അത് നിങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് വന്നാൽ ഇതാ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നിങ്ങൾ നോക്കുക. ഇതാ 10 ചോദ്യം വരെ ഇവിടെ ഉണ്ട്. അങ്ങനെ 30 ക്വസ്റ്റ്യൻസ് ആണ് സൈക്കോളജിയിൽ നമുക്ക് ഉള്ളത്. ആ 30 ചോദ്യങ്ങൾ വന്ന് കഴിഞ്ഞാൽ ശരിക്കും നോക്കിയേ, ഇവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി 24 ചോദ്യങ്ങൾ വരെയായി. അത് കഴിഞ്ഞതാ 30-ാമത്തെ ചോദ്യം എത്തുമ്പോഴേക്കും പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാ. തൊട്ടടുത്ത പേജ് നോക്കി കാണുക. ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് 31 മുതൽ അടുത്ത നമ്പർ കണ്ടിന്യൂസ് നമ്പർ ആയിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് 31 മുതൽ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അത് എത്ര വരെ ഉള്ളതെന്ന് നോക്കാം നമുക്ക്. 31 മുതൽ 60 വരെയാണ് ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക മാത്സിലെത്തത്. ഇതാ 60 ചോദ്യങ്ങൾ ഇതാ 47 മുതൽ ഇതാ 53 കഴിഞ്ഞു. ഇതാ 60 വരെ ആണ് മാത്സിന്റെ ചോദ്യങ്ങൾ ഉണ്ടാവുക. അതായത് 30 ചോദ്യങ്ങളാണ്. അത് മാത്സ് സയൻസ് ഓപ്റ്റ് ചെയ്യുന്നവരെ ഇത് നോക്കേണ്ട കാര്യമുള്ളൂ. സോഷ്യൽ ഓപ്റ്റ് ചെയ്യുന്നവർ ഇതൊന്നും നോക്കണ്ട. നിങ്ങൾ നേരെ മറിച്ച് സോഷ്യലിന്റെ പേജിലേക്ക് പോയാൽ മതി. ഇനി മാത്സിന് 30 ചോദ്യം കഴിഞ്ഞാൽ തൊട്ടടുത്ത പേജിലുണ്ടാവുക അതിന്റെ തന്നെ ബാക്കിയായിട്ടുള്ള ജനറൽ സയൻസ് ആണ്. അതായത് 61 മുതൽ 90 വരെയുള്ള ചോദ്യങ്ങളാണ് ജനറൽ സയൻസ് ആയിട്ട് ഇവിടെ വരിക എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ജനറൽ സയൻസ് 90 വരെ കൊടുത്തു. അത്രയും ചോദ്യങ്ങളാണ് സൈക്കോളജി കഴിഞ്ഞ പാടും പാർട്ട് 1-ൽ ആര് നോക്കേണ്ടത്? സയൻസ് മാത്സ് ഓപ്റ്റ് ചെയ്യുന്ന ആളുകൾ, കാൻഡിഡേറ്റ്സ്, ടീച്ചേഴ്സ് നോക്കേണ്ടത്. എന്നാൽ സോഷ്യൽ സയൻസ് ആണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആ മാത്സ് സയൻസിന്റെ ഭാഗം മൈൻഡ് ചെയ്യേണ്ട, നേരെ മറിച്ച് ഇതാ ഇങ്ങോട്ട് വരിക, സോഷ്യലിന്റെ പേജ് എടുക്കുക. അവിടെ നോക്കി, അവിടെ 31 മുതൽ തന്നെയാണ് നമ്മുടെ നമ്പർ തുടങ്ങുന്നത്. 30, അതായത് നിങ്ങൾ സൈക്കോളജി 30 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 31-ാമത്തെ സോഷ്യൽ, പിന്നെ 32, അങ്ങനെ ആ ഒരു ക്രമത്തിൽ 60 ചോദ്യങ്ങൾ ഇതാ 90 വരെയുള്ള ചോദ്യങ്ങൾ ഇതാ അവിടെ കാണും. 90 വരെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത് അല്ലേ. 90 വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മുടെ സോഷ്യലിലെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് പാർട്ട് 1 ലാംഗ്വേജ്, സോറി നമ്മുടെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അതിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മാത്സ് സയൻസ് ഒപ്റ്റ് ചെയ്യുന്നവർ അത് മാത്രം നോക്കിയാൽ മതി. സോഷ്യൽ ഒപ്റ്റ് ചെയ്യുന്നവർ അത് നോക്കണ്ട, നേരെ സോഷ്യലിലേക്ക് വരിക. ആ സൈക്കോളജി കഴിഞ്ഞ പാട് പാർട്ട് 1-ൽ ആ ക്വസ്റ്റ്യൻസ് മാത്രമേ നിങ്ങൾ നോക്കേണ്ടതുള്ളൂ. അങ്ങനെ ഏകദേശം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഏകദേശം സൈക്കോളജിയുടെ ചോദ്യങ്ങൾ തന്നെ ഫസ്റ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് മറ്റുള്ള ബുക്ക്ലെറ്റുകൾ കൊണ്ടുതരും അവിടുന്ന്. അതിൽ പിന്നീട് വരുന്നതാണ് ഇതാ നെക്സ്റ്റ് പാർട്ട് 2 എന്ന് പറയുന്ന പേപ്പർ. പാർട്ട് 2 നിങ്ങൾക്കറിയാം ലാംഗ്വേജ് ആണ് വരിക അല്ലെ. കാറ്റഗറി 2-നെ സംബന്ധിച്ചിടത്തോളം ലാംഗ്വേജ് ആണ് വരിക. പാർട്ട് 2 ഇതാ പാർട്ട് 2. അവിടെയും ഒരു ബുക്ക്ലെറ്റ് നമ്പർ നിങ്ങൾ കാണും. പക്ഷെ അത് ആദ്യത്തെ നമ്പറും അത് രണ്ടും സെയിം അല്ല, രണ്ടും വേറെ വേറെയാണ് ഉണ്ടാവുക. പാർട്ട് 1ഉം പാർട്ട് 2 നമ്പർ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ചെറിയ സീരിയൽ നമ്പറിലെ വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾ നോക്കണ്ട, ഒരെണ്ണം മാത്രമേ നോക്കണ്ടൂ. പക്ഷേ സെറ്റ് എന്ന് പറഞ്ഞ് നോക്കിയതാ ഇവിടെ എ ആണെങ്കിൽ ഇതും എ തന്നെയാണ്. എല്ലാം നമുക്ക് കിട്ടുന്ന ഒരു എക്സാമിന്റെ എല്ലാ സെറ്റും ഒരേ പിന്നെ കോഡ് തന്നെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ പാർട്ട് 2-ൽ ലാംഗ്വേജ് ആണ് ഉണ്ടാവുക, ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. അത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നോക്കിയാൽ കാണും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഹോൾ ടിക്കറ്റ് പോയി നോക്കണം എന്നുള്ളത് OMR ഡിസ്കഷനിൽ പറഞ്ഞാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും ക്വസ്റ്റ്യൻസ് കാണും. എന്ന് വെച്ച് നിങ്ങൾ എല്ലാവരും പോയിട്ട് ഈ രണ്ടും അറ്റൻഡ് ചെയ്യാൻ പാടില്ല. അതായത് ഇതിൽ നിങ്ങൾ പാർട്ട് 2-ൽ അതായത് ലാംഗ്വേജ് 1 ആയിട്ട് നിങ്ങൾ ഏതാണോ അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾ എടുത്തത് അത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കാണും. ആ ലാംഗ്വേജ് വേണം നിങ്ങൾ ഇതിൽ നോക്കാൻ. അതായത് ഇത് നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ ഫസ്റ്റ് വരുന്നത് മലയാളത്തിലെ ചോദ്യങ്ങളായിരിക്കും. ഓക്കെ, ഇതാ കാറ്റഗറി 2-ലെ പാർട്ട് 2-ല് മലയാളത്തിന്റെ ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവുക. അതാ 91 മുതൽ 120 വരെ. 90 വരെ നമ്മൾ സോഷ്യൽ അറ്റൻഡ് ചെയ്തല്ലോ, അല്ലെങ്കിൽ സയൻസ് മാത്സ് അറ്റൻഡ് ചെയ്തല്ലോ. ബാക്കി 91 മുതൽ 120 വരെയുള്ള 30 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ടാവും. ആ 30 കഴിഞ്ഞ പാടും തൊട്ട് അടുത്ത പേജ് ഉണ്ടാവാൻ പോകുന്നത് നിങ്ങൾ നോക്കിക്കോ. ശരിക്കും 120 വരെ മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. അത് കഴിഞ്ഞാൽ നേരെ തൊട്ടടുത്ത പേജിലേക്ക് വന്നാൽ വീണ്ടും നിങ്ങൾക്ക് 91 മുതൽ 120 വരെ എന്നുള്ള നമ്പർ ക്രമത്തിൽ തന്നെ ഇവിടെ ഇംഗ്ലീഷ് കാണും, ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് കാണും. അപ്പൊ നിങ്ങൾ ഏതാണോ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ ചെയ്തത് അത് മാത്രമേ നിങ്ങൾ നോക്കേണ്ടതുള്ളൂ. നിങ്ങളിപ്പോൾ പാർട്ട് 2 മലയാളമാണ് കൊടുത്തതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലെ മലയാളം ക്വസ്റ്റ്യൻസ് മാത്രം വായിച്ചിട്ട് അറ്റൻഡ് ചെയ്തിട്ട് അടുത്ത ബുക്ക്ലെറ്റിലേക്ക് പോവുക. ഇനി നിങ്ങൾ പാർട്ട് 2 ലാംഗ്വേജ് ആയിട്ട് ഇംഗ്ലീഷ് ആണ് കൊടുത്തതെങ്കിൽ മലയാളം നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, നേരെ ഇംഗ്ലീഷിലേക്ക് വരിക, ഇംഗ്ലീഷ് വായിച്ചിട്ട് അറ്റൻഡ് ചെയ്ത് പോവുക. ഓക്കെ, നമ്പറൊക്കെ കറക്റ്റ് ഓർഡറിലാണ് ഉണ്ടാവുക. അങ്ങനെ അതും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് പേപ്പർ എടുക്കുക, പാർട്ട് 3യുടെ പേപ്പർ എടുക്കുക. ഇതാണ് പാർട്ട് 3യുടെ പിന്നെ പേപ്പർ. ഓക്കെ, സോറി, ഇതല്ല ഇവിടെയുള്ളത്. ഓക്കെ, ഇതാണ് പാർട്ട് 3യുടെ പേപ്പർ. പാർട്ട് 3 എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമ്പർ എന്ന് പറയുന്നത് വ്യത്യാസമുണ്ടാവും, ചേഞ്ച് ഉണ്ടാവും, ചിലപ്പോൾ സെയിം തന്നെ ആവാം. അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ആദ്യത്തെ മാത്രം എടുത്ത് അങ്ങോട്ട് എഴുതിയാൽ മതി. സെറ്റ് പക്ഷേ സെയിം ആയിരിക്കണം. സെറ്റ് ഇവിടെയും എ തന്നെയാണുള്ളത്, നേരത്തെ എല്ലാം എ ആണ് ഉണ്ടായത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഉണ്ടാവണം. ഇവിടെയും നോക്കുക, നിങ്ങളിത് ആ പാർട്ട് 2 പാർട്ട് 3യിലേക്ക് വന്നാലും മലയാളം ഇംഗ്ലീഷ് എന്ന് കാണും. അത് കണ്ട് നമ്മൾ വേറെ പോയിട്ട് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നോക്കുക, നിങ്ങൾ ഏതാണോ അപ്ലൈ ചെയ്തത് അത് വേണം നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ. ഓക്കെ, മലയാളമാണ് ഹോൾ ടിക്കറ്റിൽ ലാംഗ്വേജ് 2 ആയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, OMR നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മലയാളം ബബിൾ ചെയ്യുക, നേരെ മലയാളത്തിന്റെ ക്വസ്റ്റ്യൻസ് ഇതാ നേരെ പേജ് എടുക്കുക, മലയാളം വായിച്ച് നിങ്ങൾ തുടങ്ങുക, മലയാളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ വായിച്ചിട്ട് തുടങ്ങുക. ഇനി നിങ്ങൾ ഇംഗ്ലീഷ് ആണെങ്കിൽ എന്ത് ചെയ്യേണ്ട, മലയാളം നിങ്ങൾ നോക്കണ്ട, നേരെ ഇതാ അടുത്ത പേജിലേക്ക് വരിക.
അടുത്ത പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് ഇവിടെ കാണും. ആ ഇംഗ്ലീഷ് മാത്രം നിങ്ങൾ വായിച്ചു നോക്കുക. ഇത്രയൊക്കെ ചെയ്താലും നിങ്ങളെ കാര്യം എന്തായി, നിങ്ങൾ എന്തായി കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ നമ്പർ ക്രമത്തിൽ നിങ്ങൾ ചെയ്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. ഇത് പറയാൻ കാരണം ആദ്യമായിട്ട് പോകുന്നവരെ ചിലപ്പോൾ അവർക്കിത് എക്സാം ഹോളിൽ എല്ലാവരും ഇത് പറഞ്ഞു കൊടുക്കണമെന്നില്ല. കാരണം എല്ലാ ഇൻവിജിലേറ്റേഴ്സും ഈ പറഞ്ഞ KTET exam നടത്തി പരിചയമുള്ളവരാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം PSC ആകുമ്പോൾ അവർക്കറിയാം. KTET എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവർക്കും ഒന്നും അങ്ങനെ അറിയണമെന്നില്ല. അപ്പോൾ അവർ നിങ്ങൾക്ക് തരും, നിങ്ങൾ ടീച്ചേഴ്സ് ആണല്ലോ, ആ ധാരണയിലാണ് അവരുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്യില്ല, എല്ലാവരും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുകയും ചെയ്യില്ല. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ മാത്രം അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയുമെങ്കിൽ പറഞ്ഞു തരും, അല്ലാത്തവരാണെങ്കിൽ അത് മറ്റൊരാളെങ്കിലും ചോദിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് തരും. എന്ന് വെച്ചാൽ നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ല അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും എന്നുള്ളത്. അവർക്കും ചിലപ്പോൾ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു തരുന്നത്, പറഞ്ഞു തരുന്നത്. ഓക്കെ, ഏകദേശം QUESTION PAPER എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സംശയമൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ കാറ്റഗറി 3 എഴുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെയും കൂടി ഒരു മോഡൽ കാണിച്ചു തരാം. അതും എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ പണ്ട് ഇങ്ങനെ ഓരോ ആൾക്കാർ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലും അതുപോലെ നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ അറ്റൻഡ് ചെയ്ത എക്സാമിൻ്റെ QUESTION PAPER പിന്നീട് കളക്ട് ചെയ്തതാണ്. ഇതിപ്പം വരുന്നത് ഒക്ടോബർ 2022 ചോദ്യമാണ്. നമ്മൾ തൊട്ട് മുന്നേ നോക്കിയ കാറ്റഗറി 2 വരുന്ന ഫെബ്രുവരി 2022 ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ കാറ്റഗറി 3യിലേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് പാർട്ട് 1ഉം പാർട്ട് 2ഉം പാർട്ട് 3 ആയിട്ട് തന്നെയാണ് ഉണ്ടാവുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അങ്ങനെ തന്നെ ഉണ്ടാവുക. പാർട്ട് 1-ൽ വരുന്നത് നമ്മുടെ സൈക്കോളജി മാത്രമാണ്. അത് പിന്നെ ആർക്കും വ്യത്യസ്ത ചേഞ്ച് ഒന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. കാറ്റഗറി 3 അപ്ലൈ ചെയ്ത എല്ലാവർക്കും ഈ ഒരു ബുക്ക്ലെറ്റ് നിർബന്ധമായിട്ട് അവർ അറ്റൻഡ് ചെയ്യണം. ഇതാ adolescent psychology theories of learning and teaching aptitude എന്ന് പറഞ്ഞുകൊണ്ട് 40 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ക്വസ്റ്റ്യൻസ് ടോട്ടൽ നിങ്ങൾക്കറിയാം 40 ആണ്. ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ മാത്രമേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക, ഫുൾ ഇംഗ്ലീഷാണ്. ഓക്കെ, 1 2 3 4 5 കഴിഞ്ഞാൽ 6 7 8 9 എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക, വേറെ ഒന്നും വ്യത്യാസങ്ങളൊന്നുമില്ല. കുറച്ച് ലെവൽ കൂടുതലായിരിക്കും ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കാറ്റഗറി 3യിലെ സൈക്കോളജിയിലെ ചോദ്യങ്ങൾ ഉണ്ടാവുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. 40 വരെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോ ആണ്, ഇതൊക്കെ മുന്നേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതാണ് ഈ ക്വസ്റ്റ്യൻസ് മൊത്തം. Okay, complete. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അത് അറ്റൻഡ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പാർട്ട് 2 വരും. കാറ്റഗറി 3യിലെ പാർട്ട് 2 എന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് തന്നെ ഉണ്ടാവുക, മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടാവും ലാംഗ്വേജ് മലയാളം ഓർ ഇംഗ്ലീഷ്. അപ്പോൾ അതിൽ നിങ്ങൾ ഏതാണോ, ഒറ്റ ഒരു ലാംഗ്വേജ് അല്ലേ കാറ്റഗറി 3ക്കുള്ളൂ. മറ്റ് 2 അല്ലെങ്കിൽ 1 പോലെ രണ്ട് ലാംഗ്വേജ് ഇല്ല. കാറ്റഗറി 3ക്കും 4നും ഒരു ലാംഗ്വേജേ ഉള്ളൂ. നിങ്ങൾ ഈ മലയാളമാണ് ഓപ്റ്റ് ചെയ്തെങ്കിൽ, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ മലയാളമാണ് ഉള്ളതെങ്കിൽ OMR പോയിട്ട് മലയാളം ബബിൾ ചെയ്യുക, മലയാളം നിങ്ങൾ ഓപ്പൺ ചെയ്യുക, ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. 30 ചോദ്യം, 41 മുതൽ 70 വരെ 30 ചോദ്യങ്ങൾ ഉണ്ടാവുക. നമ്പറൊക്കെ സെയിം ക്രമത്തിൽ തന്നെ ഉണ്ടാവുക. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കണം. ഇതാ സൈക്കോളജി നിങ്ങൾക്ക് ഒരു ഭാഗത്ത് മലയാളം മീഡിയം, മറ്റേ ഭാഗത്ത് ഇംഗ്ലീഷ് മീഡിയം, സോറി ഇംഗ്ലീഷും ഉണ്ടാവുക. പക്ഷേ ഇവിടെ നിന്ന് അങ്ങനെയൊന്നല്ല, എല്ലാം കറക്റ്റ് ഓർഡർ തന്നെ ഉണ്ടാവും ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഇനി ഇംഗ്ലീഷാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നെങ്കിൽ OMR പോയിട്ട് ഇംഗ്ലീഷിന് ബബിൾ ചെയ്യുക. എന്നിട്ട് നേരെ ഇതാ പേജ് മറിച്ച് വന്നിട്ട് 41-ാമത്തെ ചോദ്യം ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്യുക. ഇതാ 41-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാ ഇംഗ്ലീഷാണ്. 41 മുതൽ 70 വരെ ഇംഗ്ലീഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണോ ചെയ്തിരിക്കുന്നത് അത് വേണം നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ എല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാതെ എല്ലാം കൂടി മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ എക്സാം മൊത്തത്തിൽ റിജക്റ്റ് ആയി പോകും. അങ്ങനെ പാർട്ട് 2 കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പാർട്ട് 3 ആണ്. പാർട്ട് 3ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാറ്റഗറി 3 ആയതുകൊണ്ട് തന്നെ പാർട്ട് 3 എന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ സബ്ജക്റ്റ് ആണ് അല്ലേ, ഓപ്ഷണൽ സബ്ജക്റ്റ് ആണ്. ഇതിപ്പോൾ മലയാളം ഓപ്ഷണൽ സബ്ജക്ട്, അതായത് BEd Malayalam എടുത്ത ഒരു അധ്യാപികയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, ഒരു ടീച്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. സോ അതുകൊണ്ടാണ് ഇവിടെ മലയാളം എന്ന് വന്നത്, ഏരിയ സബ്ജക്റ്റ് അല്ല നമ്മുടെ ലാംഗ്വേജ് അല്ല. 80 മാർക്കാണ് ഉണ്ടാവുക. നിങ്ങളിപ്പോൾ BEd അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്റ്റ് മാത്സ് ആണെങ്കിൽ ഇവിടെ മാത്തമാറ്റിക്സ് എന്ന് കാണും, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും, സോഷ്യൽ ആണെങ്കിൽ സോഷ്യൽ എന്നായിരിക്കും കാണുക, ഫിസിക്കൽ എന്താണോ അത് ഇവിടെ കാണും. ഓക്കെ, അത് മാത്രമേ നിങ്ങൾക്ക് തരൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് പേടിക്കാനില്ല. കാറ്റഗറി 3യെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ചെയ്യാനുള്ളതേ നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻസ് തരൂ. ഓക്കെ, അപ്പോൾ അതിൽ 80 ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ആ 80 ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. എല്ലാം ഇതേപോലെ ഉണ്ടാവും. ഇത് മലയാളത്തിലായതുകൊണ്ടാണ്, മലയാളം കംപ്ലീറ്റ് മലയാളം സബ്ജക്റ്റ് ആയതുകൊണ്ടാണ്. ബാക്കി എന്താണ്, ബാക്കിയൊക്കെ ഇംഗ്ലീഷിൽ തന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഓക്കെ, മാത്സ് ആയാലും സോഷ്യൽ ആയാലും സയൻസ് ആയാലും എല്ലാം ഇംഗ്ലീഷിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇത്രയാണ് നിങ്ങൾ ഈ കാറ്റഗറി 3യുടെ ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ കാറ്റഗറി 4 എടുത്ത ആളുകളാണെങ്കിൽ, ഓക്കെ, കാറ്റഗറി 4 ആണെങ്കിലും പാർട്ട് 1-ൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നത് സൈക്കോളജിയാണ്. 30 മാർക്കിന്റെ സൈക്കോളജിയാണ് ഉണ്ടാവുക. പാർട്ട് 2-ലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ബുക്ക്ലെറ്റ് ഉണ്ടാവും. ഈ പാർട്ട് 2-ൽ വരുമ്പോൾ 40 മാർക്കിന്റെ ലാംഗ്വേജ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. മലയാളം ഓർ ഇംഗ്ലീഷ് ഇതേ സെയിം പാറ്റേൺ തന്നെ ഉണ്ടാവുക. 40 മാർക്കാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഇവിടെ 30 ഉള്ളൂ. പിന്നെ പാർട്ട് 3-ലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങളുടെ ഓപ്ഷൻ സബ്ജക്ട് സെയിം, ഇതേ സെയിം പാറ്റേൺ എന്താണോ നിങ്ങൾ സ്വിമ്മിങ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഉറുദു ആണെങ്കിൽ ഉറുദു, അല്ല ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, സംസ്കൃതം ആണെങ്കിൽ ഏതാണോ അതിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ബാക്കി ഉണ്ടാവുക. ഇങ്ങനെയാണ് ബുക്ക്ലെറ്റ് ഉണ്ടാവുക. എന്നാൽ കാറ്റഗറി 1-നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് പാർട്ട് നിങ്ങൾക്കറിയാം സൈക്കോളജി ആണ് വരിക അല്ലെ. സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻസ് 30 ഉണ്ടാവും. ഓക്കെ, 30 ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ എന്താണ് ഉണ്ടാവുക, മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് 30 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ എൻവയോൺമെന്റൽ സ്റ്റഡീസ് EVS-ലെ 30 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതൊക്കെ ഒരു ബുക്കിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. ഓക്കെ, പിന്നെ പാർട്ട് 2ഉം പാർട്ട് 3ഉം ലാംഗ്വേജസ് ആണ്. നമ്മൾ നേരത്തെ കാറ്റഗറി 3യിലും ഒക്കെ പറഞ്ഞ പോലെ ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ്. പാർട്ട് 2-ൽ 2 ലാംഗ്വേജ് ഉണ്ടാവും. അത് നിങ്ങൾ ഏതാണോ അറ്റൻഡ് ചെയ്തത് അത് മാത്രം നിങ്ങൾ എടുക്കുക. പാർട്ട് 3-ലേക്ക് പോയാലും ലാംഗ്വേജ് തന്നെയാണ്, 2 ലാംഗ്വേജ് ഉണ്ടാവുക. ആ രീതിയിലാണ് നമ്മുടെ കാറ്റഗറി 1-ന്റെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് കാണിച്ചു തരുന്നത് നിങ്ങൾ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. നമ്മളാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് എല്ലാം തെറ്റിക്കാൻ പാടില്ല. കാരണം നമ്മൾക്ക് ഒരുപാട് കാലങ്ങളായിട്ട് പഠിച്ചു പോകുന്നവരാണ്. സോ നമുക്ക് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിർബന്ധമാണ്, നമുക്ക് റിസൾട്ട് കിട്ടിയേ പറ്റൂ. ഓക്കെ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. ഇനി മറ്റൊരു കാര്യം കൂടെ, എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാച്ച് എടുക്കാനായിട്ട് അവർ അനുവദിക്കില്ല. അതൊന്ന് മനസ്സിലാക്കുക. അതിന് നിയമപരമായിട്ട് നമ്മുടെ പരീക്ഷാ ഭവൻ ഇതുവരെയും വാച്ച് അനുവദനീയമല്ല എന്ന് പറഞ്ഞിട്ടില്ല, വാച്ച് അലോ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കേരള PSC watch hello ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിനെ ചുവട് വെച്ചുകൊണ്ട് അതാത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ടീച്ചേഴ്സ് എന്ത് പറയില്ല, നിങ്ങൾ എന്ത് സമ്മതിക്കില്ല, വാച്ച് നിങ്ങളെ ഹാളിലേക്ക് എടുക്കാനായിട്ട് അനുവദിക്കില്ല. എന്നാൽ ചുരുക്കം ചില സെന്ററുകളിൽ വാച്ച് എടുക്കാനായിട്ട് അനുവദിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് വാച്ച് എടുക്കട്ടെ എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ വാച്ച് കയ്യിൽ വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അഴിച്ചിട്ട് പുറത്ത് വെക്കുക. ഓക്കെ, പക്ഷേ നിങ്ങൾ സ്മാർട്ട് വാച്ച് പോലത്തെ കാര്യങ്ങൾ അതൊന്നും എടുക്കാൻ പാടില്ല. നോർമൽ അനലോഗ് വാച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ എല്ലാവരും അത് സമ്മതിക്കാറില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ്. എന്നാൽ നിയമപരമായിട്ട് അങ്ങനെ ചെയ്യരുത് എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിൽ വെക്കുക. ഓക്കെ, ഇനി വാച്ച് എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവണം. ഒന്ന്, നിങ്ങളുടെ ഹാളിൽ എന്തുണ്ടാവണം, അവിടെ ക്ലോക്ക് ഉണ്ടാവണം. അത് മിക്ക സ്കൂളുകളിലും ക്ലോക്ക് ഒന്നും ഉണ്ടാവില്ല, അറിയാലോ. സ്കൂളുകളാണ് നിങ്ങൾ എക്സാം സെൻ്റർ ആയിട്ട് ഉണ്ടാവുക. ക്ലോക്ക് വെച്ചാൽ രണ്ടാം ദിവസം കുട്ടികളൊക്കെ തകർക്കും. അപ്പോൾ അത് എന്തായാലും ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാവുന്നത് ടീച്ചേഴ്സാണ്. ഇൻവിജിലേറ്റേഴ്സിൻ്റെ കയ്യിൽ അവരുടെ ഫോണോ അല്ലെങ്കിൽ വാച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് സമയം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം. പിന്നെ ബെല്ലുണ്ടാവും, ബെല്ല് പക്ഷേ അരമണിക്കൂർ ഗ്യാപ്പിനൊക്കെ ആയിരിക്കും ബെല്ലടിക്കുക. അപ്പോൾ അത് നോക്കി നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിലെ ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ എന്ത് ചെയ്യണം, ടൈം കൃത്യമായിട്ട് കീപ്പ് ചെയ്തുകൊണ്ട് വേണം അറ്റൻഡ് ചെയ്യാനായിട്ട്. ഇപ്പോൾ പാർട്ട് 1 ആണെങ്കിൽ 40 മാർക്കിൻ്റെ സൈക്കോളജി ആണെങ്കിൽ നിങ്ങൾ 20, 25, ഓക്കെ, 40 മിനിറ്റൊന്നും അതിന് കൊടുക്കാൻ പാടില്ല. പകുതി അല്ലെങ്കിൽ മാക്സിമം ഒരു 30 മിനിറ്റേ നിങ്ങൾ ഇതിന് കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അത്രയും സ്പീഡിൽ വേണം നിങ്ങൾ വായിച്ച് ഓപ്ഷൻസ് ഒക്കെ വായിച്ച് ബബിൾ ചെയ്യാനായിട്ട് പോകാൻ. ഓക്കെ, OMR നമ്മൾ പറഞ്ഞാണ്. ഇനിയിപ്പോൾ പാർട്ട് 2ഉം പാർട്ട് 3 ലാംഗ്വേജിലൊക്കെ വരുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റിനെ കുറച്ചധികം സമയം ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യം വന്നേക്കാം. അതുകൊണ്ട് അതൊക്കെ നമുക്ക് കീപ്പ് ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് സ്പീഡിൽ നമ്മൾ എന്ത് ചെയ്യണം, വായിച്ച് മനസ്സിലാക്കണം എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ, കറണ്ട് പോയി പെട്ടെന്ന്, സോറി, ഓക്കെ, കറണ്ട് പോയതാണ്, നോ പ്രോബ്ലം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്നോട് ചോദിക്കാം, കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. ഡൗട്ടുകളൊക്കെ നേരിട്ടോ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ID ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, അതിലായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു സെഷനിൽ ഉള്ളത്. Thank you.